ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് എങ്ങനെ നല്ല അടിപൊളിയായിട്ട് നെത്തോലി വറുത്ത് എടുക്കാം. അതിനായി കുറച്ച് നെത്തോലി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ചേർക്കാൻ പോകുന്നത് ഐറ്റങ്ങളാണ്. ഒന്നാമത് വെളുത്തുള്ളി, എന്നിട്ട് കൊച്ചുള്ളി, അതായത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി എടുത്തതിന് ശേഷം നമുക്ക് എത്ര നമുക്ക് കുറച്ച് നെത്തോലിയാകുമ്പം ഞാനിവിടെ ഒരു 3-4 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ല കീറിയിട്ടുണ്ട്. പിന്നെ കുരുമുളക്, അത് മരത്തിൽ ഉണങ്ങി നിന്നതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചുമന്ന മുളക് പൊടി, അതായത് റെഡ് ചില്ലി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ അരച്ചെടുക്കും, മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുകയാണ്. അരച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ അരയണം കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം ഇതിനകത്ത് പുരട്ടി എടുക്കുകയാണ്. നെത്തോലി ആയതുകൊണ്ട് അരപ്പ് പിടിക്കാത്ത പാടായിരിക്കും. നല്ലതുപോലെ തിക്കാകത്തക്ക രീതിയിൽ എടുത്തതിന് ശേഷം ലാസ്റ്റ് വേണം ഉപ്പിടാൻ. എന്നിട്ട് വീണ്ടും അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെന്ന് വെച്ചാൽ ഉപ്പെല്ലാം അതിനകത്തെല്ലാം ആഡായി പിടിക്കണം. എന്നിട്ട് നമ്മളൊരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കുക. ഇവിടെ ഞങ്ങൾ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രമേ മീനിട്ട് കൊടുക്കാവൂ. ഈ അരപ്പ് നമ്മൾ അത് 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചായിരുന്നു. അപ്പോൾ നല്ല അരപ്പെല്ലാം പിടിച്ച് നമുക്ക് ഇതിനകത്ത് നെത്തോലി ആഡ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. നമ്മളിങ്ങനെ അരച്ചിടും. നമ്മൾ പൊടി ഇതാക്കി എടുക്കുന്നതിനെക്കാട്ടി ഇതൊക്കെ മിക്സിയിലെ ജാറിലൊന്ന് അരച്ചെടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി സൂപ്പർ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ്. നല്ലതുപോലെ പൊരിഞ്ഞതിന് ശേഷമേ നമ്മളത് മറിച്ചിടാവൂ. ഞാൻ പെട്ടെന്ന് അരപ്പ് മൂത്ത് മറിച്ചിടാൻ നോക്കിയപ്പോൾ വെന്തില്ല, ക്ഷമയില്ല. നെത്തോലി എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് നെത്തോലി പൊരിച്ചത്. അന്നേരം ആവേശം മൂത്ത് വീണ്ടും വീണ്ടും മാറ്റിയിട്ട് നോക്കും എന്താകുമെന്നുള്ള ഒരു. നോക്കുമ്പോൾ മണമെങ്കിൽ അടിപൊളി മണമെന്ന് വെച്ചാൽ അടിപൊളി മണം. ഈ രീതിയിൽ അരപ്പിട്ട അടിപൊളി മണമാണ്. എണ്ണ നല്ലതുപോലെ പൊരിഞ്ഞു കേട്ടോ. എണ്ണ ശരിക്കും എണ്ണ കേട്ടോ. ഒന്ന് ഇത് പൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇച്ചിരിയേ കാണത്തുള്ളൂ കേട്ടോ.